ദന്തപരിചരണ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡെന്റ് സ്ക്വയർ എന്ന സ്ഥാപനം കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പള്ളിക്കവലയ്ക്ക് സമീപം വള്ളക്കടവ് റോഡിൽ ജോയിൽ ആർക്കേഡിന്റെ ഒന്നാം നിലയിലാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ദന്താശുപത്രിയായ ഡെന്റ് സ്ക്വയർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വിദഗ്ധ ചികിത്സയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ദന്തപരിചരണത്തിന്റെ ആവശ്യകതകളെക്കുറിച്ച് നല്ല അവയർനെസ് ജനങ്ങൾക്കും അതോടൊപ്പം കുട്ടികൾക്കും പ്രത്യേകിച്ച് നൽകുക എന്നുള്ളത് നമ്മുടെ ഭാവിയിലേക്ക് ആവശ്യമാകുന്ന ഒരു നല്ല സമർപ്പണം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ആരംഭം. നല്ല സ്ഥലമാണ്, മനോഹരമായ ഒരു പ്ലേസ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർക്ക് വരാനും അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ വളരെ മനോഹരമായിരുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് ഡെന്റൽ ക്ലിനിക്ക്, നമുക്കറിയാം, ഒരു കാലഘട്ടത്തില് അല്പം പല്ല് പൊങ്ങിയ ആളുണ്ടെങ്കിൽ ആ പല്ല് പൊങ്ങിയായിട്ട് ഇരിക്കും, അല്ലേ? വേറൊരു മാറ്റം ഉണ്ടാകില്ല. അവരെ പല്ല് പൊങ്ങിയിരുന്നു, കുറച്ച് പല്ല് അപ്പം പിന്നെ വീതി കൂടിയ പല്ലാണെങ്കിൽ കപ്പട പല്ലാന്നൊക്കെ നമ്മൾ കളിയാക്കുമായിരുന്നു. പക്ഷെ അതെല്ലാം മാറി ഇന്ന് നമ്മുടെ സൗകര്യം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ മറ്റ് എല്ലാ ടെക്നോളജി ഉപയോഗിച്ചത് അത് മുന്നോട്ട് കൊണ്ടുവരുവാൻ ഇതെല്ലാം മാറ്റി.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല, വ്യാപാരി വ്യവസായി സമിതി president Majeesh Jacob, ward councillor Jancy baby, chief dental surgeon doctor Tintu Elizabeth Zacharias തുടങ്ങിയവർ സംസാരിച്ചു.